സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം ഉന്നയിക്കുന്ന സമയത്ത് സമ്പൂർണ്ണമായിട്ട് മാർക്സിസ്റ്റ് വൽക്കരിക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏകാധിപത്യം അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ആ ഏകാധിപത്യത്തെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, അത് കുറിക്ക് കൊള്ളുന്നു എന്നുള്ളതാണ് ഈ ആധിയും ഈ പുതിയ ബില്ലും എന്ന് തന്നെ കാണാം. നിലവിലുള്ള ചട്ടങ്ങൾ അതിനെതിരായതുകൊണ്ട്, അല്ലെങ്കിൽ വൈസ് ചാൻസലർക്കാണ് അധികാരം എന്നുള്ളത് കൊണ്ട് വൈസ് ചാൻസലറെ അവിടെ ഇരുത്തിക്കൊണ്ട് സമാനമായ അധികാരങ്ങൾ രജിസ്ട്രാർക്ക് കേന്ദ്രീകരിച്ചു കൊടുക്കുക.
നമസ്കാരം. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഏഹ്, രാഷ്ട്രീയവൽക്കരണം അവസാനിപ്പിക്കുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടും അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സർവകലാശാല നിയമ ഭേദഗതി ബില്ലിനെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് kerala university syndicate അംഗമായ ജി എസ് ഗോപകുമാർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
അതായത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായിട്ടും സർക്കാരിൻ്റെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെയും കാൽക്കീഴിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സർവകലാശാല ചട്ട ഭേദഗതി ബില്ല് സഭയിൽ അവതരിപ്പിച്ചതും അത് പാസാക്കി ബഹുമാനപ്പെട്ട ചാൻസലറുടെ ഗവർണറുടെ പരിഗണനയ്ക്ക് വേണ്ടി അയച്ചിട്ടുള്ളത്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശ്രദ്ധിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കകൾ ഉണർത്തുന്ന ഒരു ബില്ലാണിത്. ഈ ബില്ല് ഒരു കാരണവശാലും ഒപ്പിടരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന ഞങ്ങളടക്കം കേരളത്തിലെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ, സെനറ്റ് അംഗങ്ങൾ, അതുപോലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശ്രദ്ധിക്കുന്ന ചിന്തകന്മാര്, സ്വതന്ത്ര ചിന്തകന്മാര്, വിദ്യാഭ്യാസ വിചക്ഷണന്മാരൊക്കെ തന്നെ ബഹുമാനപ്പെട്ട ചാൻസലറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ തരത്തിലൊരു ധർണാ സമരവുമായിട്ട് സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ എത്തിയത്.
ആദ്യ കാലഘട്ടങ്ങളിൽ ഏഹ്, പിന്നെ സി പി എം ഉന്നയിച്ചിരുന്നത് അതായത് ഈ സർവകലാശാലകൾ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമം നടക്കുന്നു നടത്തുന്നു എന്നാണ്.
അത് അടിസ്ഥാനമില്ലാത്ത ഒന്നാണ്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം ഉന്നയിക്കുന്ന സമയത്ത് സമ്പൂർണ്ണമായിട്ട് മാർക്സിസ്റ്റ് വൽക്കരിക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അതിനെ കഴിഞ്ഞ ചാൻസലറുടെ ബഹുമാനപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാൻ അവർ കേരളത്തിൻ്റെ ഗവർണറായിരിക്കുന്ന സമയത്ത് അദ്ദേഹം അതിനെ തിരുത്താൻ അല്ലെങ്കിൽ അതിനെ ശുദ്ധീകരിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. ആ ശ്രമങ്ങളെയാണ് അവര് എതിർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ അടിസ്ഥാനമില്ലാത്ത ഒരു ആരോപണം ഉന്നയിച്ചത്. യഥാർത്ഥത്തിൽ കാവ്യവൽക്കരണമല്ല, ഞങ്ങളും അതുപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ സമാന ചിന്താഗതിക്കാരും നടത്തുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശുദ്ധീകരിക്കലാണ്, മാർക്സിസ്റ്റ് വൽക്കരിക്കലാണ് ഗവർണർ ഗവൺമെന്റും അതുപോലെ തന്നെ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും നടത്തുന്നത്.
അത്തരത്തിലുള്ളൊരു പ്രവണതയ്ക്കുള്ള അങ്ങനത്തെ കാരണം ഉന്നയിക്കാനുള്ള എന്താണ് പ്രസ്താവന?
ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായിട്ടും ഇടതുപക്ഷ നിയന്ത്രണത്തിലായിരുന്നു. സർവകലാശാലകളുടെ ഭരണ സംവിധാനങ്ങളായാലും സെനറ്റ് ആയാലും സിൻഡിക്കേറ്റ് ആയാലും. അപ്പോൾ കഴിഞ്ഞ governor ബഹുമാനപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രാതിനിധ്യ ജനാധിപത്യം, അതായത് കേരളത്തിലെ ജനങ്ങളുടെ പ്രാതിനിധ്യ സ്വഭാവത്തിനനുസരിച്ച് ചില ഇടപെടൽ അല്ലെങ്കിൽ ചില നോമിനേഷനുകൾ സെനറ്റിലേക്ക് വന്നു, സിൻഡിക്കേറ്റിലേക്ക് വന്നു. അപ്പോൾ അവരൊക്കെ ഈ സർവകലാശാലയിൽ നടന്നു വരുന്ന ഇടതുപക്ഷ സർക്കാരിന്റെയും അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെയും പൂർണ്ണമായ ഒരു ആധിപത്യം അംഗീകരിക്കാത്ത ഒരു സാഹചര്യം വന്നു. അവർ നടത്തുന്ന ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങളെ തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ ഇഷ്ടക്കാരെ സർവകലാശാലയിലെ അധ്യാപകരായിട്ട് നിയമിക്കുന്നത് ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെതിരായിട്ട് ശബ്ദമുയർത്തുന്നുണ്ട്. ഇതൊക്കെ പുറത്തു വരാൻ ഇടയാക്കുന്നു എന്നുള്ള ഒരു സാഹചര്യം സംജാതമായിട്ടുണ്ട്. അപ്പൊ അതിലെ ആദി പൂണ്ടിട്ടാണ്, അല്ലെങ്കിൽ അതിലൊരു ഭയം ഉണ്ടായിട്ടാണ് അവര് ഈ തരത്തിൽ ദാ കാവ്യവൽക്കരണം എന്നുള്ള ഒരു വലിയ, അതാവുമ്പോൾ മറ്റുള്ള ആളുകളെ രാഷ്ട്രീയമായിട്ട് ഏകോപിപ്പിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ആ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർവകലാശാലകളിൽ കാവ്യവൽക്കരണം നടക്കുന്നു എന്നുള്ള ഒരു വെറുതെ ഒരു ഒരു ജൽപ്പനം പുറപ്പെടുവിക്കുകയും ഇതിനെ എതിർക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏകാധിപത്യം അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ആ ഏകാധിപത്യത്തെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, അത് കുറുക്കി കൊള്ളുന്നു എന്നുള്ളതാണ് ഈ ആധിയും ഈ പുതിയ ബില്ലും എന്ന് തന്നെ കാണാം.
ഈ പുതിയ ബില്ല് ഏത് രീതിയിലുള്ള ആശങ്കകളാണ് ഉളവാക്കുന്നത്?
സർവകലാശാലകള് സ്വതന്ത്ര സ്വഭാവമുള്ളതാണ്. സർവകലാശാലകൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ അത് നിഷ്പക്ഷവും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള ചട്ടങ്ങളും നിയമങ്ങളുമാണ് നിലവിലുള്ളത്. എന്നാൽ അത് ആ ചട്ടങ്ങളെയും നിയമങ്ങളെയും മറികടന്നുകൊണ്ട് തങ്ങൾക്കിഷ്ടപ്പെട്ട തരത്തിൽ സർവകലാശാലകളെ നിയന്ത്രിക്കാനുള്ള ഒരു അവകാശമാണ് ഈ ബില്ലിലൂടെ ഈ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ സർവകലാശാലകളുടെ പരമാധികാരം എന്ന് പറയുന്നത് ചാൻസലർക്കാണ്, ഗവർണർക്കാണ്. അപ്പൊ ഗവർണർക്ക് സമാനമായ അധികാരങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൊടുക്കുക. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിന്ന് തെരഞ്ഞെടുത്ത് ജയിച്ചു വരുന്ന ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ചാൻസലർക്കുള്ള അധികാരം പ്രോ ചാൻസലറായ മന്ത്രിയിലേക്ക് വരുന്ന സമയത്ത് അത് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് വിധേയമാകും, താല്പര്യങ്ങൾക്ക് വിധേയമാകും, സർക്കാരിന്റെ നിയന്ത്രണത്തിലാകും. അതാണ് ഒന്നാമത് ഞങ്ങൾ എതിർക്കാൻ കാരണം. അതുപോലെ തന്നെ വൈസ് ചാൻസലറുടെ അധികാരങ്ങൾക്ക് സമാനമായ അധികാരങ്ങൾ രജിസ്ട്രാറിൽ കേന്ദ്രീകരിക്കും. അപ്പൊ രജിസ്ട്രാർ കേന്ദ്രീകരിക്കുന്ന സമയത്ത് ഈ പറയുന്ന തരത്തിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇടവരും. Kerala സർവകലാശാലയിലെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവിടെ കുടിൽ കെട്ടിയ സമരം നടത്തിയ സാഹചര്യമൊക്കെയുണ്ട്. രജിസ്ട്രാർ അവർക്കൊപ്പമാണ്. സിൻഡിക്കേറ്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് താല്പര്യമുള്ള ആളെ രജിസ്ട്രാറായിട്ട് വെക്കാം. അപ്പൊ ആ രജിസ്ട്രാറെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാം എന്നാണ് കണക്ക് കൂട്ടുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? നിലവിലുള്ള ചട്ടങ്ങൾ അതിനെതിരായതുകൊണ്ട്, അല്ലെങ്കിൽ വൈസ് ചാൻസലർക്കാണ് അധികാരം എന്നുള്ളത് കൊണ്ട് വൈസ് ചാൻസലറെ അവിടെ ഇരുത്തിക്കൊണ്ട് സമാനമായ അധികാരങ്ങൾ രജിസ്ട്രാർക്ക് കേന്ദ്രീകരിച്ചു കൊടുക്കുക. അപ്പൊ ഇത് ആണ് ഒന്ന് എതിർക്കാൻ കാരണം. അതുപോലെ തന്നെ ഇല്ലാത്ത അധികാരങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രയോഗിക്കുകയാണ്. കെ ടി യുവിലെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട സാഹചര്യം അതാണ്. കെ ടി യുവിലെ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലെ ഒരു ഉദ്യോഗസ്ഥനെ ഒരു കുട്ടിയുടെ പരാതി അന്വേഷിക്കാനെന്നുള്ള വ്യാജേന അവിടെ വിട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് Kerala സർവ കേരളത്തിലെ സർവകലാശാലകളിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് സർവകലാശാലകളുടെ ഭരണത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ് ഒരു ആരോപണം.